നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഹൈക്കോർട്ട് ഓഫ് കേരളയിൽ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അസിസ്റ്റൻ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാൽപ്പത്തിനാല് ഒഴിവുകളാണുള്ളത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒഴിവുകൾ ഇന്ന് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് ഒഴിവുകളാണ്. ഡിഗ്രി അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് കാണിച്ചിട്ടുള്ളത്. അത് ശമ്പള സ്കെയിൽ പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെ സാലറി വരുന്നുണ്ട്. പ്രായപരിധി നോക്കുകയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിൻ്റെ ഇടയ്ക്കുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. തിരഞ്ഞെടുക്ക് തിരഞ്ഞെടുപ്പ് രീതി എന്നുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമും കാര്യങ്ങളും ഉണ്ടായിരിക്കുക. അപേക്ഷാ ഫീസ് ഇതിലേക്ക് വരുന്നുണ്ട്. ഏകദേശം അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അറുപത് മാർക്കിൻ്റെ അറുപത് മാർക്കിൻ്റെ പിന്നെ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ് പരീക്ഷ. പിന്നെ അറുപത് മിനിറ്റാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. പിന്നെ നോക്കാനുള്ളത് വെച്ചാൽ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സൈറ്റ് ഞാൻ എന്ത് ചെയ്യും, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിഗ്രി മാത്രം യോഗ്യത ഉണ്ടായാൽ മതി. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇതിൽ കൊടുത്തിട്ടുള്ളത് ഏകദേശം പിന്നെ രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപേക്ഷ സ്വീകരിക്കുന്നതും പിന്നെ ഈ പി ഡി എഫിലെല്ലാ ഡീറ്റെയിൽസ് ആയിട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒരു പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ വാട്സപ്പ് ചെയ്താൽ ഇത് അയച്ചു തരുന്നതാണ്. പിന്നെ date of commencement of fi filing online application മൂന്ന് നാല്, അതായത് ഈ മൂന്ന് നാല് ഏപ്രിലിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങാം. പിന്നെ date of closure of filling എന്ന് പറയുന്നത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Date of commencement of remittance of application through online mode എന്ന് പറയുന്നത് ആറ് അഞ്ച് രണ്ടായിരത്തി, അതായത് ആറാം തീയതി വരെ ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഫീസ് അടക്കാൻ പറ്റും. പിന്നെ last date of remittance of application fee എന്ന് പറയുന്നത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ അപേക്ഷിക്കേണ്ട കാര്യങ്ങളും ഡേറ്റുമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പി ഡി എഫ് നോക്കിയാൽ മനസ്സിലാവും. ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയണ്ടെങ്കിൽ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഒബ്ജക്റ്റീവ് ടൈപ്പ് നൂറ് മാർക്കിനുണ്ട്. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്. പരീക്ഷയുടെ സമയം എഴുപത്തഞ്ച് മിനിറ്റ്. പിന്നെ ഒന്ന് ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുന്നത് അറുപത് മിനിറ്റാണ് വരുന്നത്. നിലവിൽ നാൽപ്പത്തി അഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. യോഗ്യത എന്ന് പറയുന്നത് ബിരുദമാണ്, അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമുള്ള ആളുകൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇനി ആർക്കെങ്കിലും ഒരു പി ഡി എഫ് ആവശ്യമുണ്ട്, വായിച്ച് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.